രാഹുൽ ഗാന്ധിയുടെ, ക്ഷമിക്കണം, പപ്പുമോന്റെ എടുത്തുചാട്ടവും ഉടായിപ്പ് രാഷ്ട്രീയവും കാരണം ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് സോണിയാഗാന്ധിക്കാണ്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ, ക്ഷമിക്കണം, പപ്പുമോന്റെ ആരോപണത്തിനിടെ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ ഇപ്പോൾ BJP പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഭാരതത്തിന്റെ പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് സോണിയയുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു എന്ന മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പപ്പുമോന്റെ എടുത്തുചാട്ടവും പപ്പുമോന്റെ പക്വതക്കുറവും പപ്പുമോന്റെ ഉടായിപ്പ് രാഷ്ട്രീയവും കാരണം ഇപ്പോ എട്ടിന്റെ പണി ഇരന്ന് വാങ്ങിച്ചിരിക്കുകയാണ് സോണിയാഗാന്ധി. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് ഒരു വർഷം മുമ്പാണ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ 1980 മുതൽ 1982 വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെന്നാണ് ആരോപണം. അക്കാലത്ത് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരുന്നില്ല. വിവാദമായപ്പോൾ സോണിയയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കി. പിന്നീട് 1983 പൗരത്വം നേടിയ ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. രാഹുൽ ഗാന്ധി BJPക്കെതിരെ തൊടുത്തുവിട്ട അമ്പ് അത് സ്വന്തം താവളത്തിൽ തന്നെ, സ്വന്തം മടയിൽ തന്നെ തിരിഞ്ഞു വന്നു കൊള്ളുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. BJP IT cell മേധാവി അമിത് മാളവ്യയും എക്സിലൂടെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പോസ്റ്റും പങ്കുവച്ചിരുന്നു. 1980-കളിലെ വോട്ടർ പട്ടികയുടെ പകർപ്പ് അമിത് മാളവ്യ എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. 1968-ൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് സർക്കാരിന്റെ ഔദ്യോഗിക വസതിയിലാണ് സോണിയ താമസിച്ചിരുന്നതെന്നും അമിത് മാളവ്യ വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ച് താഴെയിട്ടിട്ട് ആ കസേരയിൽ, ഭരണം ഇരിക്കുന്ന ആ കസേരയിൽ കയറിയിരുന്ന് ഞെളിഞ്ഞിരുന്ന് ഭാരതത്തെ നശിപ്പിക്കാമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ദുരാഗ്രഹം, ആ ദുരാഗ്രഹം മുന്നോട്ട് വച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിൽ BJP ക്രമക്കേട് കാണിച്ചാണ് വീണ്ടും ഭരണത്തിലേക്ക് എത്തിയതെന്നുള്ള ഒരു വാദവുമായി പെട്ടെന്നൊരു ദിവസം പ്രത്യക്ഷപ്പെടുന്നത്. അതുവരെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരറിവ് പോലും ഡൽഹിയിൽ കാണുവാനോ കേൾക്കുവാനോ ഇല്ലായിരുന്നു. എന്തായാലും എങ്ങനെയെങ്കിലും BJP സർക്കാരിനെ വലിച്ച് താഴെയിട്ട് പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കാം എന്നുള്ള ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ ദുരുദ്ദേശത്തോടെ നടത്തുന്ന എല്ലാ പണികളും തിരിച്ച് എട്ടിന്റെ പണിയായി സ്വന്തം മടയിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോഴിതാ സോണിയാഗാന്ധിക്ക് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി, ക്ഷമിക്കണം, പപ്പുമോന്റെ പുതിയ കണ്ടെത്തലുകൾ. വ്യക്തമായി പറഞ്ഞാൽ കോൺഗ്രസ് ഇനിയൊരു 40 കൊല്ലത്തേക്ക് ഭരണപക്ഷത്ത് വരുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും പപ്പുമോനും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ അടിമകൾക്കും വേണ്ട എന്ന് സാരം. Web desk RPTV.